പോണേന്റെ സങ്കട.
ആന്റി വെള്ളം എടുക്ക്, കണ്ണിൽ പാരി.
ഒരു ഉള്ളി എടുക്കിട്ട് കണ്ണൊന്ന് കരഞ്ഞേക്കി.
സങ്കടമൊക്കെ പോയി. എന്താണ് പ്രശ്നം?
ഇതാ എന്റെ കുട്ടീനെയും കൊണ്ടുപോയിക്കോളി.
വായോ.
എന്റെ മോള് വായോ? അങ്കിള് പറഞ്ഞില്ലേ?
അമ്മ വരുന്നില്ല, നീ അങ്കീന്റെ കൂടെ വേണമെങ്കിൽ പോയിക്കോ.
അങ്കിള് പറഞ്ഞ് എന്റെ കുട്ടിനോട് കുട്ടീന്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കി എന്ന് പറഞ്ഞ്.
ഡ്രസ് പാക്ക് ചെയ്ത് തരട്ടെ?
ആ.
പെട്ടി പാക്ക് ചെയ്ത് തരട്ടെ? കോക്കുവിന്റെ അടുത്ത് നിന്നോളോ? നിന്നോളോ?
ഏ, അങ്കിയുണ്ട്. അങ്കിന്റെ കൂടെ നിക്കൂലേ?
അങ്കീന്റെ കൂടെ നിക്കോ?
ആ, എന്റെ മോള് നിക്കോ?
ആ, അമ്മ വരണമെന്ന് അത്രേ ഉള്ളൂ.
അമ്മ വരണോ?
ഇപ്പൊ പോവാൻ പറ്റൂല. ഇപ്പൊ അങ്കിക്ക് മാത്രമേ ടിക്കറ്റ് ഉള്ളൂ, നമുക്കില്ല കേട്ടോ. നമുക്ക് നവംബറിൽ പോവാം കേട്ടോ.
പോകണം നമ്മള്, വായോ.
അങ്കിനെ കൊണ്ടാക്കാൻ പോവാ.
ഒരു മാസമായിട്ട് കിട്ടിയാലും മതിയല്ല.
അതിപ്പോ സീല് മാത്രം അടിച്ചാ ഉണ്ട് പൊന്നെ വാടി മുത്തേ. അങ്കിൾ പോട്ടെ, അങ്കിളിന്.
പോയിക്കോട്ടെ, നമുക്ക് പിന്നെ.
ഒരു ഉമ്മ കൊടുത്ത അങ്കിളിന്.
പോണോ?
അങ്കിളിന്റെ കൂടെ പോരണോ?
അങ്കിളിനൊപ്പം പോയിക്കോ.
അങ്കിളിന് മുമ്പ് തന്നാലല്ലേ വരാൻ പറ്റുള്ളൂ.
ഒരു ഉമ്മ കൊടുക്കുന്നാല്.
അങ്കിൾ ഒരു ഉമ്മ തട്ടെ.
അപ്പൊ ഞങ്ങക്ക് കുട്ടി ഉണ്ടാവൂലല്ലോ ഈ പോയാൽ. അപ്പളോ?
അയ്യോ, അപ്പൊ എന്ത് ചെയ്യും പിന്നെ?
അപ്പൊ എന്താ ചെയ്യാ?
ഏ?
നമുക്കിവിടെ സാറാ കുട്ടീനെ എടുക്കാം.
അയ്യോ, അത് വേണ്ട.
ഏ, ഞങ്ങൾ തന്നാ മതി. സാറിന് ഞങ്ങൾക്ക്
മാല കടിച്ച് കടിച്ച് ചളുക്കല്ലേ നന്ദ. ഇതെന്ത് പരിപാടിയാണ്? ഒരു നോക്ക് അച്ഛൻ കടിക്കരുത് എന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നീ മുട്ടായൊക്കെ വാങ്ങി തരട്ടെ.
എന്റെ മോള് വാ.
ബാ ബാ ബാ, പോകാം. മാലടിക്കുന്ന പോകണ വാ.
മാല കടിക്കല്ലെന്ന് പറഞ്ഞേമോ?
ഞാൻ പറയണെങ്കി ഒരു ചട്ടുക എടുക്കണം. ഞാൻ ചട്ടുക എടുത്താ അവൾ കേക്കും.
വാശി പിടിച്ചാൽ നല്ല അടി കൊടുക്കുക. എന്താണ് എന്താണ് നോക്ക്?
ഒക്കെ പോണെന്ന് നാട്ടിക്ക്.
നാട്ടിലാരാ?
അങ്കീന്റെ കൂടെ പോണെന്ന്.
എന്താണ് മാല കടിക്കില്ല വെള്ളച്ചൻ?
നന്ദ ചെയ്യല്ലേ? ആ ചെയ്യല്ലേ അമ്മേനെ പൊന്നു ചെയ്യല്ലേ? എന്തിനാ ഇപ്പൊ സങ്കടം? എന്താണ് പറ, എന്താണ്, എന്താ പറ, അമ്മ ശരിയാക്കി തരാം. എന്താണ് എന്താണ് ഇതിപ്പോ എന്താ അറിയോ, ഒരു സങ്കടം ഉണ്ട്. അങ്കി പോണേന്റെ സങ്കടമാണ്. ആണോ? അങ്കി പോണേന്റെ സങ്കട. അങ്കിനോട് പോണ്ടാ പറയണം അമ്മ. അങ്കിളെ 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 അങ്കിളെ, നിങ്ങള് പോണ്ട കേട്ടോ.
ആ, അങ്കിള് പോലില്ല.
നിങ്ങള് വെറുതെ എന്തിനാ നാട്ടിലൊക്കെ പോണ?
അങ്കിളെ കൊണ്ടുവന്നാക്കിട്ട് വരാട്ടാ.
കേട്ടോ, അങ്കിള് പോണ്ട. നിങ്ങൾ ആ ഫ്രണ്ടിന്റെ അടുത്ത് പെട്ടിയൊക്കെ കൊടുത്തിട്ട് പോണ്ട കേട്ടോ, അങ്കിള് പോവില്ല കേട്ടോ.
കൊടുത്തിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. വേണ്ട വേണ്ട വേണ്ട.
ആന്റീനെ വിട്ടാലോ നമുക്ക് പകരം? ഗീത പൊക്കോട്ടെ വേണമെങ്കിൽ.
വേണ്ടാന്ന് പറഞ്ഞ വേണ്ട.
ആന്റി വേണമെങ്കിൽ പൊക്കോട്ടോ. അങ്കിളിന്റെ പകരം.
ഞാൻ പോണതാ.
അങ്കിളിന്റെ പകരേ ആന്റീനെ വിടാം നമുക്ക്. ആ പെട്ടിയൊക്കെ നിങ്ങൾ നാട്ടിൽ കൊടുക്കണേ. അങ്കിളിന്റെ അങ്കിള് പോണ്ട, അങ്കിള് പോണ്ട, ഗീത പൊക്കോട്ടെ പറയും. ആരാ പോണ്ടേ?
അതെ.
ആ, ഗീത പൊക്കോട്ടെ കേട്ടോ.
ആവശ്യമില്ല. എടാ, അങ്ങനെ പറയല്ലേ. ഏ? പോണ്ടാ, നമുക്ക് അങ്കിളിനെ കൊണ്ടുവന്ന് പോയി വണ്ടിയിൽ കയറ്റി താടാ. നീ അങ്ങനെ പറയില്ലടാ.
അങ്കിൾ പോണ്ടടാ.
അങ്ങനെ പറയണട്ടോ, പോകില്ലെന്ന് പറയുള്ളൂ.
അങ്ങനെ പറയില്ലടാ പൊന്നെ. നീ അങ്കിളിന്റെ മുത്തല്ലടാ. അയ്യ, അമ്മ ഇല്ല.
ആ, അമ്മയും വരാം, അമ്മയും വരാം.
അങ്കിളും മോനോടെ പോണപ്പോ.
സ്കൂട്ടി ഒന്നും എടുക്കണ്ട. ഓ പിന്നെ.
എവിടേക്ക്?
സ്കൂട്ടർ എടുക്കണം അത്ര. ആ.
എന്തോ ഈ കോക്കു എന്ന് പറയണ ഇന്റെ ചേച്ചിയാ. നിനക്ക് ഇന്റെ അത്ര അറിയോ? അന്റെ കോക്കു എന്നൊക്കെ പറയാൻ, അന്റെ കോക്കു എന്തിനാ പറയേണ്ട ആവശ്യം? എനിക്ക് ഇഷ്ടല്ല.
എന്താണ് അങ്കി പോകുന്നില്ല? ഈ മാറിങ്ങോട്ട് ഇരിക്കേ. അങ്കിള് പോയിട്ട് നമുക്ക് സീറ്റ് ഉണ്ടോ നോക്കാൻ പോവാണ് അങ്കി. അങ്കി നമുക്ക് പോവാൻ സീറ്റ് ഉണ്ടോ നോക്കണ്ടേ ഫ്ലൈറ്റില്? അതിന് വേണ്ടി നിൽക്കുകയാണ് അങ്കി. കണ്ടോ, സീറ്റ് ഉണ്ടോ നോക്കിയിട്ട് അങ്കി ഇപ്പം അങ്ങോട്ട് തന്നെ വരും.
നന്ദക്കുട്ടി.
ദാ.
അങ്ങൾ മുമ്പതാട്ടി പിന്നെ.
എന്നാ പോയിട്ട് വരി. ആന്റി കരഞ്ഞു.
മോളല്ലേ, അപ്പോഴേക്കും അങ്കിള് വരുമ്പോഴേക്കും ഈ കുട്ടി വലിയ കുട്ടിയാവൂലേ കുറച്ചും കൂടെ, ഇല്ലേ?
അങ്കിളെ, സീറ്റ് ഉണ്ടോ നോക്കിയിട്ട് വേഗം വരണം കേട്ടോ.
പെട്ടൊന്നും മറക്കല്ലേട്ടാ.
ഒന്നും മറക്കൂല. ഒന്നും മറക്കൂല.
അയ്യോ, അങ്കി ഇപ്പൊ വരും. സീറ്റ് ഉണ്ടോ നോക്കാൻ പോവാണ്. അങ്കിളെ, സീറ്റ് ഉണ്ടോ നോക്കിയിട്ട് വാട്ടോ. അങ്കിള് സീറ്റ് ഉണ്ടോ നോക്കിയിട്ട് വരുവേ.
നമ്മളിപ്പോ ഇറങ്ങി വരും.
കേട്ടോ, സീറ്റ് ഉണ്ടോ നോക്കിയിട്ട്. അജോ, അങ്കിള് സീറ്റ് ഉണ്ടോ നോക്കിയിട്ട് നമ്മളെ വിളിക്കൂട്ടോ. അപ്പൊ തിരിച്ചു വരട്ടോ. നമുക്ക് സീറ്റ് ഉണ്ടെങ്കിൽ നമുക്കും പോവാം അല്ലേ? നന്ദയ്ക്ക് എവിടേക്കാ പോണ്ടത്? എവിടേക്കാ പോണ്ടത്? എവിടേക്കാ പോണ്ടത്? എവിടേക്കാ പോണ്ടത്? അങ്കീന്റെ വീട്ടിക്കാ പോണ്ടേ? ആ, ഓക്കെ ഓക്കെ. അവിടെ ആരാ ഉള്ളത് നന്ദയ്ക്ക്? ആദുണ്ട് കേട്ടോ ആന്റി അവിടെ. ആ, പിന്നെ ആരാ ഉള്ളേ?
ആ. പാറുണ്ടോ? പിന്നെയോ?
പിന്നെ എന്റെ അമ്മായി ഉണ്ട്.
ചേട്ടനും ഉണ്ട് കേട്ടോ അവിടെ. ആയു ചേട്ടനെയാവും പറയണേ.
പിന്നെ ആരെങ്കിലും ഉണ്ടോ?
ആദി ഉണ്ട് അവിടെ, ലക്ഷ്മി ഉണ്ട്, ഒക്കെ ഉണ്ട് അല്ലേ? ലച്ചു ഒക്കെ അല്ലേ? ആ.
ലക്ഷ്മി വിളിച്ചപ്പോ നോക്കി.
ആന്റി, അങ്കിള് പോയി കഴിഞ്ഞിട്ട് നമുക്കും പോവാട്ടോ. സീറ്റ് ഉണ്ടെങ്കിൽ നമുക്കും പോവാ അല്ലേ?
അക്കു കരയുണ്ടോ?
അക്കുവായിരുന്നു പണ്ട് അങ്കിളൊക്കെ പോകുമ്പോ പെരുങ്കരച്ചിൽ കേട്ടോ. അക്കുപ്പ വലിയ കുട്ടിയായി, അക്കുപ്പ സ്ട്രോങ് ആയി.
അതന്നെ.
കണ്ടോ?
കുട്ടിത്തൊക്കെ മാറിപ്പോയില്ലേ? എപ്പോഴും വരിക.
അക്കുവിന് ഞാൻ പോയാലും അക്കു കരയുള്ളേ. അക്കുവാ?
ഞാനൊക്കെ പണി കഴിഞ്ഞ് വരുമ്പോൾ എന്റെ അടുത്ത് ഈ പാഞ്ഞു വരും, എനിക്ക് വേണ്ടി മിഠായി അതൊക്കെ കൂട്ടി.
ആ, അതിനെന്താ, നമുക്കവിടെ ആയു നിന്നെ വെയിറ്റ് ചെയ്യണ്ടാവും കളിക്കാന്. ഈ പോയി കഴിഞ്ഞപ്പോ ആയു അവിടെ ആരോ കൂടിയാ കളിക്കുക?
അല്ല, നമ്മളെ വണ്ടി നാളെ വേറെ വണ്ടി.
ആയുവിനെ വിളിക്കാട്ടോ നമുക്ക്.